ഇതെൻ്റെ പുതിയില തൈകളിൽ നിന്ന് ഞാൻ ഡെയിലി കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഡെയിലി ഇതുപോലെ കിട്ടും. അപ്പോൾ അത് ഞാൻ കുറേ സ്ഥലത്തായിട്ട് ഞാനിത് വെച്ചിട്ടുണ്ട്. പുതിന കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലും വലിയ ഇലകളും നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ഒരു വളം ഇടാതെ വളർത്തിണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പപ്പായയുടെ ചുവട്ടിലാണ് വെച്ചിട്ടുള്ളത്. അത് കാരണം അത് ചെറിയ ഇലകളായി വരുന്നു, വലിയ ഇലകളാവുന്നില്ല. പക്ഷെ ഞാൻ വേറെ ഭാഗത്ത് ഒരു മരത്തിൻ്റെയും ചുവട്ടിലല്ലാതെ വെച്ച ഭാഗത്തൊക്കെ നല്ല വലിയ ഇലകളായിട്ട് വരുന്നുണ്ട്. നല്ല സ്മെല്ലുമാണ്. നമ്മളൊരു കെമിക്കലൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ വളരെ നല്ല സ്മെല്ലാണ്. ഇതിന് നനച്ചു കൊടുക്കണം, ഇത്രേ വേണ്ടുള്ളൂ. ഡെയിലി ഞാൻ 2 നേരം നനയ്ക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള വളം എന്ന് പറയുന്നത്. അതുപോലെ പച്ചക്കറികളുടെയൊക്കെ വേസ്റ്റ് ഞാൻ ഇതിൻ്റെ ചുവട്ടിലൊക്കെ വേസ്റ്റ് ഒരു പാത്രത്തിലാക്കി അത് വെള്ളം ആക്കിയിട്ട് ഞാനത് ഒഴിച്ചു കൊടുക്കാറുണ്ട് വല്ലപ്പോഴും. അപ്പോൾ ഇത് ചെറിയ ഇലയാണെങ്കിലും ഈ പപ്പായയുടെ ചുവട്ടിൽ നല്ല സ്മെല്ലാണ് കേട്ടോ.